ഇ എം എസ് സ്മാരക വായനശാലയുടെ സംഘാടനത്തിൽ വെയ്റ്റിംഗ് ഷെഡ് നാടിനായി സമർപ്പിച്ചു.
ദീർഘകാലമായി പഴയ ഹെൽത്ത് സെന്റർ ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡ് തകർന്നു കിടക്കുകയായിരുന്നു. ജനങ്ങളുടെ നിരന്തര പരാതി വന്നതോടെ അതിന് പരിഹാരമെന്നോണം പുതിയ ഒരു വെയിറ്റിംഗ് ഷെഡ് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുകയായിരുന്നു. കണ്ടമ്പറത്ത് രാധാലക്ഷ്മിയുടെ സ്ഥലം വിട്ടു നൽകുകയും സേതുമാധവൻ, ബഷീർ, ആന്റണി എന്നീ മൂന്ന് പേർ നിർമ്മാണ പങ്കാളിത്ത ധനസഹായം ഏറ്റെടുക്കുകയും ചെയ്തു. ഇ എം എസ് സ്മാരക വായനശാലയുടെ സംഘാടനത്തിൽ വെയിറ്റിംഗ് ഷെഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു.
പഴയ ഹെൽത്ത് സെൻ്ററിന് സമീപമുള്ള ഈ വെയിറ്റിംഗ് ഷെഡ് ഏറെ ആളുകൾ വന്നിരിക്കുന്ന ഒരു വിശ്രമ കേന്ദ്രം, യാത്രക്കാരുടെ വിശ്രമ കേന്ദ്രം. ഇത് നല്ല രീതിയിൽ ആളുകൾക്ക് കയറിയിരിക്കാവുന്ന രീതിയിൽ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സ്ഥലം വിട്ടുകൊടുക്കാൻ മനസ്സുണ്ടാവണം. അത് ചെയ്യാനായിട്ട് നമുക്കിത് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായിട്ടും മറ്റു സഹായങ്ങൾ നൽകാനായിട്ട് ആളുകളുണ്ടാവണം. എല്ലാ രീതിയിലും അതെല്ലാം ചെയ്യിക്കാനായിട്ടൊരാളുണ്ടാവണം. അങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെയും നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മെമ്പർ, അതുപോലെ വായനശാലയുടെയൊക്കെ നേതൃത്വത്തിൽ ഇത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടു കൂടി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സ്ഥലം വിട്ടുകൊടുത്ത ആളുകളും സംഭാവന ചെയ്ത ആളുകളും എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ അവരെ അവരെല്ലാം അവർക്കെല്ലാം അഭിനന്ദനങ്ങളും ആശംസകളെല്ലാം നൽകിക്കൊണ്ട് ഇത് ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അധ്യക്ഷനായിരുന്നു.
നമ്മുടെ തരുപീടികയിൽ ബഷീർ സുഹൃത്താണ്, അവനെ സമീപിച്ചു. ഒറ്റ വാക്കിൽ തന്നെ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ ബഷീർ തയ്യാറായി. അതോടൊപ്പം തന്നെ ആന്റണി, ഇതൊക്കെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ആന്റണിയും വളരെ സന്തോഷത്തോടു കൂടി ആ നിർമ്മാണ പ്രവർത്തനം ആവശ്യമായിട്ടുള്ള സംഖ്യ തരാമെന്ന് ഏറ്റു. അങ്ങനെ മൂന്ന് സ്പോൺസർമാരും അതുപോലെ തന്നെ സ്ഥലം വിട്ടു തന്ന നമ്മുടെ കണ്ടമ്പറമ്പത്ത് ശ്രീനാരായണ ചേട്ടനും ശ്രീദേവി ചേച്ചി ഉൾപ്പെടെ നല്ല സുമനസ്സുള്ള വ്യക്തിത്വങ്ങളാണ് നമുക്ക് ഈ നമുക്ക് നാടിന് വേണ്ടിയിട്ട് ഇന്ന് സമർപ്പിക്കുകയാണ് നമ്മുടെ ഈ പഴയ സെന്ററിലെ വെയിറ്റിംഗ് ഷെഡ്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ട് അവരെ എല്ലാ ഈ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിലും ഇ എം എസ് സ്മാരക വായനശാല സെക്രട്ടറി എന്ന നിലയിലും ഏറെ ഇവരോടുള്ള നന്ദിയും കടപ്പാടും.
സി ടി ജോൺ, സേതുമാധവൻ കനകാലയം, ബഷീർ തരൂപീടികയിൽ, ജോൺ പ്ലാക്കൽ എന്നിവർ ആശംസകൾ നേർന്നു. ബീന സുധൻ നന്ദി പറഞ്ഞു.